ഹായ് കൂട്ടുകാരെ, ഞാൻ ആശാ വർക്കറാണ്. എനിക്ക് നാലായിരം വാച്ചവറും മൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബറുമായി. എൻ്റെ വീഡിയോ ഇത്രയും നാലായിരം വാച്ചവറും മൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബറും ചെയ്ത കണ്ട കാണികളായ എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ നല്ലവരായ എല്ലാ എൻ്റെ കേരള മക്കൾക്കും ഒത്തിരി നന്ദി പറയുന്നുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് സഹകരണം എല്ലാം എനിക്ക് ആവശ്യമുണ്ട്. എനിക്കിതുവരെ ഇപ്പോൾ അഞ്ച് ഡോളറേ ആയിട്ടുള്ളൂ. നൂറ് ഡോളറായാലേ ഓപ്പൺ ആവുള്ളൂ, എന്നാലേ എനിക്ക് കാശ് കിട്ടുകയുള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആഗ്രഹമെന്ന് വെച്ചാൽ ഞാൻ ആശാ വർക്കറാണ്. ഫീൽഡിൽ പോകുമ്പോൾ എൻ്റെ ഏരിയയിൽ ഒത്തിരി കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊരു സഹായം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ യൂട്യൂബ് തന്നെ തുടങ്ങിയത്. നിങ്ങളൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ വിഷമത്തിലിരിക്കുന്നവരെ ഒന്ന് സഹായിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഏരിയയിൽ തന്നെ ഒരു ചേച്ചിയാണെങ്കിൽ ക്യാൻസറായിട്ട്, ബ്രസ്റ്റ് ക്യാൻസറാണ്. ചേച്ചിയുടെ ഞാൻ പല പ്രാവശ്യം ഞാൻ ചേച്ചിയുടെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ശരീരത്തിൽ വല്ല മുഴയോ തടുപ്പോ ഉണ്ടോ? പക്ഷേ എൻ്റെ പറയും എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന്. പെട്ടെന്നൊരു ദിവസം എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞു, എടി എൻ്റെ ബ്രസ്റ്റിലൊരു തടുപ്പ് കണക്കിന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ചേച്ചി അത് വെച്ചുകൊണ്ടിരിക്കരുത്, പെട്ടെന്ന് തന്നെ നമ്മളെ ഹോസ്പിറ്റലിൽ കാണിച്ചതൊന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ്. ചേച്ചി അത് തന്നെ എൻ്റെ വാക്കനുസരിച്ച് ഉടൻ തന്നെ ചേച്ചി ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്ത് മാമോഗ്രാഫി ചെയ്തു. അപ്പോൾ ചേച്ചിക്ക് ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജാണ് ആയത്. പെട്ടെന്നാണതങ്ങ് ചേച്ചി പറയണ, ചേച്ചി കണ്ടില്ല കണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പോകുമ്പോഴെല്ലാം ചേച്ചിയുടെ ചോദിക്കുന്നതാണ്. അപ്പോൾ പറയും എനിക്ക് യാതൊരു കുഴപ്പമില്ലടി എന്ന് പറയും. പെട്ടെന്ന് ചേച്ചി പറഞ്ഞു ഇതെങ്ങനെ ഇങ്ങനെ ഇത്രയായെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ചേച്ചിക്കാണെങ്കിൽ സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ്, ആരുമില്ല. ഒരു കൊച്ചു കടയാണ് ചേച്ചി നടത്തിക്കൊണ്ടിരുന്നത്, ഒരു കുഞ്ഞൻ കട. അപ്പോൾ അതിലെ വരുമാനം കൊണ്ടാണ് ചേച്ചി ജീവിച്ചിരുന്നത്. ഇപ്പം ചേച്ചിക്ക് യാതൊരു വരുമാനവും ഇല്ല. അങ്ങനെ ചേച്ചിയുടെ ജീവിതം വളരെയധികം കഷ്ടപ്പാടിലാണ്. അഞ്ചാറ് കീമോ കഴിഞ്ഞു ചേച്ചിക്ക്. ഈ കീമോ കഴിഞ്ഞാലേ ഈ ചേച്ചിക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് വ്യാപിച്ചത് കാരണം ഇത് കീമോ ചെയ്ത് ക്യാൻസറിൻ്റെ വ്യാപനം തടഞ്ഞ് ചുരുങ്ങിയതിന് ശേഷമാണ് ചേച്ചിക്ക് സർജറി ചെയ്യാൻ വേണ്ടി ഡോക്ടർമാർ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചേച്ചിയെ തന്നെ നോക്കാനോ, ചേച്ചിക്ക് ഓരോ ടെസ്റ്റിന് പോകുമ്പോഴും നല്ല കാശാണ് ആവണത്. അപ്പോൾ ആ ചേച്ചിക്ക് ഒരു നിവൃത്തിയില്ല. ചേച്ചി ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നടി, ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ഈ സർജറിയൊക്കെ ചെയ്യും, എനിക്ക് അതിനുള്ള നിവൃത്തിയില്ല, സാമ്പത്തികമില്ല. അപ്പോഴും ഞാനിത് പല ആൾക്കാരുടെയും ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ ഏരിയയിലൊരു ചേച്ചി ഇങ്ങനെ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ചിലവരൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത്, പക്ഷേ ചേച്ചിക്ക് അതൊന്നും ഒന്നിനും ആവില്ല. അപ്പോൾ എല്ലാ പേരും എൻ്റെ യൂട്യൂബ് കാണുന്നവർ, ഈ ചാനൽ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മളെ ഏരിയയിൽ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നവർക്ക് ഒരു സഹായമായി തീരാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ വയസ്സായവർ, അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാനോ, ആഹാരം വേറെ ആരുമില്ല. ഒരു ഒരു വീട്ടിലാണെങ്കിൽ ഒരു ഒരു അച്ഛൻ, അച്ഛന് എഴുപത്തെട്ട് വയസ്സായി, അച്ഛൻ്റെ മോന് മുപ്പത് വയസ്സ്. ആ കൊച്ചാണെങ്കിൽ ഒരു വിഷാദരോഗിയാണ്. ആ മുപ്പത് വയസ്സായ മോൻ എവിടെയെങ്കിലും ഒരിടത്ത് ചുരുണ്ടുകൂടിയിരിക്കും. അപ്പോൾ ഈ ഭക്ഷണത്തിനുള്ള വക ഈ എഴുപത്തെട്ട് വയസ്സായ അച്ഛൻ കണ്ടെത്തണം. ചില ദിവസങ്ങളിൽ അവരുടെ വീട് പട്ടിണിയായിരിക്കും. ചിലവർ മനസ്സിലുള്ളവർ എന്തെങ്കിലും സഹായിച്ചവർക്ക് ആഹാരത്തിനുള്ളത് കൊടുക്കും. ഈ അച്ഛൻ പതുക്കെ പതുക്കെ റോഡിലൊക്കെ വന്നിരിക്കും. നമ്മൾ ചെയ്താലും ഞാനൊരു ആശാ വർക്കറാണ്, എനിക്ക് എത്ര കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊരു പരിധിയുണ്ട്. യാത്രാക്കൂലി തന്നെ നല്ല കാശാവും നമുക്ക് ഓരോ സ്ഥലത്ത് പോകാനും എല്ലാത്തിനും. തുച്ഛമായ എല്ലാ ക്രൈറ്റീരിയൻസും പൂർത്തിയാക്കിയ ഒരു മാസം, അത് കൃത്യമായിട്ടല്ല കിട്ടുന്നത്, ഒരു മാസം പതിനായിരം രൂപ കിട്ടും. ഇൻസെൻറ്റീവ് ഒരു അഞ്ഞൂറ് രൂപ വാങ്ങിക്കണം എങ്കിൽ കറക്റ്റാണ് നമുക്ക് പതിനായിരം പതിനായിരത്തി അഞ്ഞൂറ് കിട്ടും. അപ്പോൾ അത് കിട്ടിയാലും ഇന്നത്തെ ഓരോ പെട്രോളിൻ്റെ വിലയായാലും നമ്മളുടെ യാത്രാക്കൂലിയായാലും, എനിക്കൊരു ടൂ വീലറുണ്ട്, ആ ടൂ വീലറിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. പെട്രോൾ അടിക്കാനായാലും നമുക്ക് കാശ് വേണം. അപ്പോൾ എൻ്റെ കയ്യിലങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ തുച്ഛമായ ഇതേ ഉള്ളൂ. അപ്പോൾ ഒരു പരിധിയുണ്ട് ഞാൻ മറ്റുള്ളവരെ സഹായിക്കണേനായാലും. അപ്പോഴെൻ്റെ ഒരാഗ്രഹം, ഈ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നവരെ ഒന്നൊരു ഒരു സഹായം, എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം, എനിക്ക് എത്ര വരുമാനം കിട്ടുമോ അതനുസരിച്ച് ഞാൻ ഓരോരുത്തരെ സഹായിക്കാനാണ് എൻ്റെ പണ്ടേയുള്ള ആഗ്രഹമാണ്. ഞാൻ കുഞ്ഞുനാളിലേ അങ്ങനെയാണ് എൻ്റെ ജീവിതം. എനിക്ക് ബസ്സിന് തരുന്ന പൈസ തന്നെ, എൻ്റെ അമ്മ ബസ്സിന് തരുന്ന പൈസ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. ഞാൻ കോളേജിലൊക്കെ പഠിച്ചപ്പോൾ നടന്നാണ് ഞാൻ പോകുന്നത്. ആ പൈസ എടുത്ത് വയസ്സായ അച്ഛനും അമ്മയ്ക്കും ഞാൻ കൊടുക്കും. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടല്ല ഞാൻ ചെയ്യണത്, ആരും എൻ്റെ അടുത്ത് ചോദിക്കില്ല. ചോദിക്കാതെ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ എനിക്കറിയാം ഇവരർഹതപ്പെട്ടതാണ്, അവർക്ക് ചോദിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ആരും സഹായം ഇല്ലാത്തവരാണ്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞാണ് ഞാൻ എല്ലാവരെയും സഹായിക്കുന്നത്. ആരും എൻ്റെ അടുത്ത് ഇന്ന് വരെ ഇങ്ങോട്ട് ചോദിച്ചില്ല, മക്കളെ എന്തെങ്കിലും എനിക്കൊന്ന് സഹായിക്കണമെന്ന് ചോദിക്കാതെയാണ് ഞാൻ അവരെ സഹായിക്കുന്നത്. അവരുടെ ആ ആ നമ്മൾ ആ കൊടുക്കുമ്പോൾ അവരുടെ ആ മനസ്സിൻ്റെ സന്തോഷം ആരും ഒരു പൈസയും കൊടുക്കാനില്ലാത്ത സാധുക്കളായ അവരുടെ ആ സന്തോഷം, ആ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഒരു സന്തോഷം കണ്ടാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഈ യാത്രയിൽ തന്നെ ഞാൻ വണ്ടി നിർത്തിയിട്ട് അവരെ കണ്ടാൽ ഞാൻ അവിടെ ഇറങ്ങും. എന്തെങ്കിലും ഒരു ചെറിയ, അപ്പോൾ ആ സന്തോഷവും എൻ്റെ അടുത്തുള്ള ആ ഒരു ആ ഒരു ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര ഒരു ഇതാണ് ഓരോ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നമ്മളൊരു ചെറിയ സഹായമെങ്കിലും ചെയ്യുമ്പോഴും. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടിയാൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരെ ഒന്ന് സഹായിക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഈ കൊച്ചു വരുമാനത്തിലല്ലാതെ ആരെയും ഒന്നും സഹായിക്കാൻ ചെറുതായിട്ടേ പറ്റുള്ളൂ. വലിയ സഹായങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ സഹകരണം എന്തായാലും എനിക്ക് നാലായിരം വാച്ചവറായി എല്ലാ പ്രേക്ഷകരുടെയും സുഹൃത്തുക്കളുടെയും നല്ല മനസ്സായ എല്ലാ നല്ല മനസ്സുകളുടെയും ആ ഒരു ഒരു മനസ്സിൽ കൊണ്ടാണ് എനിക്കെന്തായാലും നാലായിരം വാച്ചവറും മൂവായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബറും ആകാൻ കഴിഞ്ഞത്. എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി നന്ദി. ഇതുവരെ എനിക്ക് വേണ്ടി ചെയ്ത സഹായങ്ങൾ, ഈ ഇത് എൻ്റെ വീഡിയോ കണ്ട് ഇത്രയൊക്കെ ആക്കിയ എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇനി എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോ ഷെയർ ചെയ്താൽ എനിക്ക് ഇനി അങ്ങോട്ട്, ഇപ്പം തന്നെ അഞ്ച് ഡോളറായിട്ടുണ്ട്, നൂറ് ഡോളറായാലേ എനിക്ക് കാശ് കിട്ടുള്ളൂ. നിങ്ങളതുകൊണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ആ ഒരു എന്ന് വെച്ചാൽ നമ്മളെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് വേണ്ടി അതോർത്ത് എല്ലാ സുഹൃത്തുക്കളും എല്ലാ കൂട്ടുകാരും എൻ്റെ കേരള നന്മ മനസ്സായ എല്ലാ നന്മ മനസ്സുകളും എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.